Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി നഗരസഭ ഹാപ്പി ഡേയ്സ് എന്ന പേരിൽ ഷീപാഡ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭ ഹാപ്പി ഡേയ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഷീപാഡ് പദ്ധതി വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ ആരോഗ്യവും ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഷീപാഡ് പദ്ധതി ഇവിടെ തുടങ്ങി തുടങ്ങി വെച്ചത്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ തുടക്കം തന്നെ പ്ലസ് ടു, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഷീപാഡ് പദ്ധതി തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇത് തുടങ്ങി വെച്ചു. അതോടൊപ്പം ഇപ്പം നമുക്കറിയാം, കുട്ടികൾക്ക് പത്ത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ മെച്യൂരിറ്റി ആവുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് യു പി സ്കൂളിലെ കുട്ടികൾ മുതൽ ഷീപാഡ് പദ്ധതി തുടങ്ങണം എന്ന ആശയം നമ്മൾക്ക് മുന്നിൽ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ഉദ്ഘാടനം തന്നെ നമ്മുടെ കടവനാട് സ്കൂളിൽ വെച്ച് തന്നെ നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നൊക്കെ ഒത്തുചേർന്നിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പലതരം നമ്മുടെ വി- ഏഹ് പല പദ്ധതികളും വിജയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പൂർണ്ണ സ- പിന്തുണ നമുക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഈ പദ്ധതി.
കടവനാട് ജി എഫ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ വെള്ളാനി അശോകൻ അധ്യക്ഷത വഹിച്ചു. ഷീന സുദേശൻ മുഖ്യാതിഥിയായിരുന്നു. കൗമാരക്കാലത്തെ ആരോഗ്യ ശുചിത്വം പരിപാലനം എന്ന വിഷയത്തിൽ അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ഡോക്ടർ ഷീജ ക്ലാസ് എടുത്തു. പ്രശാന്ത് സ്വാഗതവും സ്കൂളിലെ പ്രധാനാധ്യാപകൻ കെ ബാബുരാജ് നന്ദിയും പറഞ്ഞു.